നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. വാർഷിക വരുമാനം കണക്കാക്കുന്നതെങ്ങനെ? തൊഴിലില്ലാത്തതും മാസവരുമാനം ഇല്ലാത്തതുമായ ഒരു പൗരന്റെ കാർഷിക വരുമാനം എങ്ങനെയാണ് കണക്കാക്കുന്നത്? വരുമാന സർട്ടിഫിക്കറ്റിൽ അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാനമാണ് സാധാരണഗതിയിൽ തിട്ടപ്പെടുത്തി നൽകുന്നത്. എന്നാൽ അപൂർവം അവസരങ്ങളിൽ അപേക്ഷകന്റെ വ്യക്തിഗത വരുമാനവും നിർണയിച്ച് നൽകാറുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളിൽ കുടുംബ വാർഷിക വരുമാനത്തോടൊപ്പം അപേക്ഷകന്റെ വ്യക്തിഗത വരുമാനം കൂടി തിട്ടപ്പെടുത്തി സർട്ടിഫിക്കറ്റ് നൽകുന്നു. പ്രാദേശിക അന്വേഷണത്തിൽ ലഭിക്കുന്ന വിവരങ്ങളുടെയും അപേക്ഷകൻ നൽകുന്ന സത്യപ്രസ്താവനയുടെയും അടിസ്ഥാനത്തിലാണ് ദിവസക്കൂലിക്കാരുടെ വരുമാന നിർണ്ണയം നടത്തുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന നടപ്പാക്കി വരുന്ന ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം തൊഴിലാളികൾക്ക് നൂറ് തൊഴിൽ ദിവസങ്ങൾ നൽകുന്ന കൂലിയിൽ കുറഞ്ഞ തുക വാർഷിക വരുമാനമായി തിട്ടപ്പെടുത്തുവാൻ പാടില്ല എന്നാണ് നിർദ്ദേശം. നൂറ് തൊഴിൽ ദിനങ്ങളിലെ വേതനം കണക്കാക്കി സർട്ടിഫിക്കറ്റ് നൽകണമെന്നാണ് വില്ലേജ് ഓഫീസർ മാനുവൽ പറയുന്നത്. അപേക്ഷകന് വസ്തുവിൽ നിന്ന് വരുമാനം ഉണ്ടോ എന്ന് പരിശോധിച്ച് പ്രാദേശിക അന്വേഷണം നടത്തി അപേക്ഷകനോട് ഡിക്ലറേഷൻ വാങ്ങിയും വരുമാന സർട്ടിഫിക്കറ്റ് നൽകാറുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.